നമ്മൾ ഈ മരിക്കുമ്പോൾ നമ്മൾ നോക്കിയിട്ടില്ലേ, ഈ ജീവിതം വിട്ടു പോവാൻ വളരെ വിഷമാണ്. അതുപോലെ തന്നെ ഈ ലോകത്തിലേക്ക് വരാനും ആ കുട്ടിക്ക് ഒരുപാട് വിഷമമുണ്ട്. കുട്ടി അമ്മയുടെ വയറ്റിൽ കംഫർട്ടബിൾ അല്ല എന്ന് കണ്ടാൽ. നമസ്കാരം, ഞാൻ doctor Ambadi Ramakrishnan, consultant radiologist, Ambadi scan centre, Thrissur and Ottupara. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ലേറ്റ് പ്രഗ്നൻസി അഥവാ ഗ്രോത്ത് സ്കാനിനെ കുറിച്ചാണ്. ഗ്രോത്ത് സ്കാൻ അഥവാ late pregnancy scan എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രസവത്തിനോട് അടുക്കുന്ന സമയത്ത് ചെയ്യുന്ന സ്കാൻ. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു 32 ആഴ്ചയ്ക്ക് ശേഷം ചെയ്യുന്ന സ്കാനിനെ നമുക്ക് ഒരു ഗ്രോത്ത് സ്കാൻ എന്ന് പറയാം. ഈ ഗ്രോത്ത് സ്കാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മെയിൻ ഉദ്ദേശം നമ്മൾ അംഗവൈകല്യങ്ങളും ഇതൊന്നും കണ്ടുപിടിക്കലല്ല, കുട്ടികൾക്ക് എത്തേണ്ട വെയിറ്റ് അവരുടെ പണ്ടത്തെ വളർച്ച പ്രകാരം അതേ ആക്സലറേഷനിൽ അതേപോലെ കുട്ടി വളരുന്നുണ്ടോ ഇല്ലയോ ഇതൊക്കെ അറിയാനാണ് ഒരു. രണ്ട്, കുട്ടിയുടെ കിടപ്പറിയാൻ, കുട്ടി തലയാണോ താഴെ, അതാണ് നോർമൽ. പല സമയത്തും തലയാവില്ല താഴെ, അതിന് പകരം നേരെ തിരിച്ച് തല മുകളിലായിരിക്കും. ഇതെല്ലാം ഈ കുട്ടിയുടെ പൊസിഷൻ അറിയേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു 36 ആഴ്ചയ്ക്ക് മുമ്പ് വരെ കുട്ടി പൊസിഷൻ മാറാം, പക്ഷെ 36 ആഴ്ചയ്ക്ക് ശേഷം കുട്ടി പൊസിഷൻ മാറാൻ സാധ്യത വളരെ കുറവാണ്. ഇനി നിങ്ങൾക്ക് സംശയം തോന്നാം, എന്തുകൊണ്ടാണ് ലേറ്റ് പ്രഗ്നൻസിയിൽ അപ്പോഴല്ലേ കുട്ടി നല്ലോണം വളർന്നുണ്ടാവുക, അപ്പോഴല്ലേ കുട്ടിയുടെ അംഗവൈകല്യങ്ങളെല്ലാം കൂടുതൽ ക്ലിയറായി കാണുക എന്ന്. അത് അല്ല ശരി. ഈ ഏർലി സ്കാൻ നമ്മൾ ചെയ്യുമ്പോൾ കുട്ടിക്ക് ചുറ്റും ഒരുപാട് വെള്ളവും കുട്ടിക്ക് നല്ല സ്ഥലമുണ്ട് അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഈ കാളിയമർദ്ദനത്തിൽ ശ്രീകൃഷ്ണൻ ചാടുന്ന പോലെ കിടന്ന് തുള്ളിച്ചാടാൻ. അപ്പോൾ കയ്യും കാലൊക്കെ നിർത്തി കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുമ്പോൾ നമുക്ക് എല്ലാ ഭാഗങ്ങളും കയ്യിൻ്റെ എല്ലാ കൈ വിരലടക്കം അനക്കുന്നുണ്ടോ എന്ന് നമുക്കറിയാം. നേരെ മറിച്ച് വളരെ ലേറ്റ് പ്രഗ്നൻസിയിൽ ഈ കുട്ടി തിരിച്ച് ഒരു കുംഭകർണനെ പോലെ അനങ്ങാതെ ഇങ്ങനെ കിടക്കുകയായിരിക്കും. അതായത് ഗർഭപാത്രത്തിൻ്റെ സൈസ് കുട്ടിയുടെ സൈസും കൂടി അനുപാതം നോക്കുമ്പോൾ കുട്ടിയുടെ സൈസ് വളരെ വലുതും ഗർഭപാത്രത്തിൻ്റെ സൈസ് 20 വീക്സിലുള്ള ആ അനുപാതത്തിനേക്കാൾ കുറവാണ്. അപ്പോൾ കുട്ടിക്ക് അതിൻ്റെ ഉള്ളിൽ സ്ഥലമില്ല, ഒരു ചെറിയ സെല്ലിലിട്ട് അടച്ച പോലെ കുട്ടി ഇങ്ങനെ കിടക്കുകയാണ്. അതാണ് നമുക്ക് ഈ അനോമലി ഈ സമയത്ത് കണ്ടുപിടിക്കാൻ വിഷമം. പക്ഷെ ചില അനോമലീസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ചില കിഡ്നിയുടെ, അതുപോലെ ബ്രെയിനിൽ വെള്ളം കെട്ടൽ, ഇതൊക്കെ ലേറ്റ് സ്റ്റേജിലായിട്ട് കാണാറുള്ളൂ. അപ്പോൾ അങ്ങനെ വല്ല നേരത്തെ കാണാത്ത അനോമലീസ് പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടും കൂടി ഈ ലേറ്റ് സ്കാൻ ഉപയോഗപ്പെടുത്തും. പക്ഷെ മെയിൻലി ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഈ അനോമലി കണ്ടുപിടിക്കാനല്ല ലേറ്റ് സ്കാൻ. അപ്പോൾ കുട്ടിയുടെ വളർച്ച സപ്പോസ് കുറവാണെന്ന് വിചാരിക്കൂ. ഈ കുട്ടിയുടെ വളർച്ച കുറവാണെങ്കിൽ ഈ നമ്മൾ അതിൻ്റെ അർത്ഥം കുട്ടിക്ക് ഗർഭപാത്രത്തിൽ ഒരു സുഖമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ അല്ല, അതായത് കുട്ടി അതിൻ്റെ ഉള്ളിൽ തീരെ കംഫർട്ടബിൾ അല്ല എന്നാണ്. അപ്പോൾ കുട്ടി കംഫർട്ടബിൾ അല്ലെങ്കിൽ എന്താ പിന്നെയുള്ള നമുക്ക് ഓപ്ഷൻ, കുട്ടിയെ പുറത്തെടുത്ത് ഒരു ഇൻക്യുബേറ്ററിലൊറ്റിട്ട് കുട്ടിയെ കൂടുതൽ കംഫർട്ടബിളായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ കുട്ടിയെ നമ്മൾ നേരത്തെ എടുത്താൽ ഇൻക്യുബേറ്ററിൽ ഇട്ടാലും കുട്ടിക്ക് ആവശ്യമുള്ള വെയിറ്റും ഇതൊന്നുമില്ലെങ്കിൽ കുട്ടി മരിച്ചു പോകും. കുട്ടിയെ കൂടുതൽ അതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാലോ കുട്ടിയുടെ അമ്മയുടെ അതിന് ആവശ്യത്തിനുള്ള ഓക്സിജനും ന്യൂട്രീഷനും ഒന്നും കിട്ടാതെ കുട്ടി മരിച്ചു പോകും. അപ്പോൾ കൃത്യം നമ്മൾ എപ്പോൾ എടുക്കണം എന്നുള്ളത് തീരുമാനിക്കണം. അതിന് ഈ അൾട്രാസൗണ്ടിലെ ഡോപ്ലർ സ്കാൻ വളരെ ഉപകാരപ്രദമാണ്. അതായത് നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, ഒന്ന് യൂട്രൈൻ ആർട്ടറീസ് എന്ന് പറയും. അതായത് യൂട്രസിലേക്ക് അമ്മയുടെ വയറ്റിൽ നിന്ന് പോകുന്ന ആ രക്തക്കുഴലിൽ ഡോപ്ലർ ചെയ്യും. അത് ഹൈ പ്രഷറാണെങ്കിൽ അമ്മയുടെ അതിന് യൂട്രസിലേക്ക് പോലും കിട്ടി ആവശ്യത്തിനുള്ള രക്തം വന്നില്ലെങ്കിൽ യൂട്രസിൻ്റെ പ്ലാസൻ്റേന് കുട്ടിക്കും കിട്ടില്ല. അപ്പോൾ ഒന്ന് അത് നോക്കും. രണ്ട്, പ്ലാസൻ്റേന് കുട്ടിയിലേക്ക് നാഭിയിലേക്ക് പോണതാണ് രക്തക്കുഴലുകളുണ്ട്, അതിലും നമ്മൾ ഡോപ്ലർ ചെയ്യും. അത് അമ്പലിക്കൽ കോഡെന്നാണ് അതിന് പറയുക. അപ്പോൾ പിന്നെ നമ്മൾ അമ്പലിക്കൽ കോഡിലെ രക്തോട്ടം നോക്കി അതിൽ റെസിസ്റ്റൻസ് കൂടുതലുണ്ടോ ഇല്ലയോ നോക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ കുട്ടിയുടെ ബ്രെയിനിൻ്റെ ഉള്ളിൽ മിഡിൽ സെറിബ്രൽ ആർട്ടറി എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഡോപ്ലർ ചെയ്യും. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് അറിയാൻ പറ്റും കുട്ടി ഇതിൻ്റെ അമ്മയുടെ വയറ്റിൽ കംഫർട്ടബിളാണോ അല്ലയോ എന്ന്. നേരെ മറിച്ച് ഇതും കഴിഞ്ഞിട്ട് കംഫർട്ടബിൾ അല്ല എന്ന് കണ്ടാൽ ഡക്ടസ് വീനോസിസ് എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടറി ഉണ്ട്. അതായത് കുട്ടിയുടെ ഹാർട്ടിലേക്ക് ലിവറിന് പോണൊരു ഇതാണ്. അതിലും അബ്നോർമാലിറ്റി കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം കുട്ടി ഇനി ഒരു സെക്കൻഡ് പോലും അമ്മയുടെ വയറ്റിലിരുന്ന് കഴിഞ്ഞാൽ ഈ അമ്മയുടെ വയറ്റിൽ കുട്ടിക്ക് അത്ര വലിയ കംഫർട്ടബിൾ അല്ലാന്ന്. ആ പോയിന്റിൽ നമ്മൾ കുട്ടിയെ പുറത്തെടുക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, എങ്ങനെയാണ് കുട്ടിയെ പുറത്തെടുക്കുക? നോർമൽ ഡെലിവറി വേണോ അതോ സിസേറിയൻ വേണോ എന്ന്? ഈ നോർമൽ ഡെലിവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് അമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്ത് വരിക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. നമ്മൾ ഈ മരിക്കുമ്പോൾ നമ്മൾ നോക്കിയിട്ടില്ലേ, ഈ ജീവിതം വിട്ടു പോവാൻ വളരെ വിഷമാണ്. വിഷമിച്ച് വിഷമിച്ച് ചുറ്റുമുള്ളവരെയൊക്കെ വിഷമിപ്പിച്ചിട്ടാണ് മിക്കവാറും നമ്മൾ ഈ ലോകം വിട്ടു പോവുക. അതുപോലെ തന്നെ ഈ ലോകത്തിലേക്ക് വരാനും ആ കുട്ടിക്ക് ഒരുപാട് വിഷമമുണ്ട്. ഈ യൂട്രസിൻ്റെ താഴേക്കൂടെ ഇറങ്ങി വെജൈനിൽ കൂടെ കുട്ടിക്ക് പുറത്ത് വരുന്ന ഭയങ്കര ട്രോമാറ്റിക്കാണ്. അപ്പം ഇങ്ങനെ ഹെൽത്ത് ഇല്ലാത്തൊരു കുട്ടി നോർമൽ ഡെലിവറി വരാൻ വിഷമമുള്ളതുകൊണ്ട് മിക്ക ഗൈനക്കോളജിസ്റ്റും അതൊരു സിസേറിയനിലാണ് അവസാനിക്കുക. അതാണ് ഈ ലേറ്റ് പ്രഗ്നൻസിയുടെ ഇമ്പോർട്ടൻസ്. പ്രധാന ഇമ്പോർട്ടൻസ് എപ്പോഴാണ് കുട്ടി പ്രസവിക്കേണ്ടത്, എപ്പോഴാണ് കുട്ടിയെ പ്രസവിപ്പിക്കേണ്ടത് എന്ന് തീരുമാനമെടുക്കാൻ. Thank you very much.